പഞ്ചായത്ത് റോഡ്. ഇത് ഈ വീട്ടിലേക്കുള്ള വഴിയാണ്. ഞാനിപ്പോൾ ഉള്ളത് പല്ലാരിമംഗലം പഞ്ചായത്തിലെ മാവുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കോതമംഗലം താലൂക്ക്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് പുതിയ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നാല് ബെഡ്റൂം, മൂന്നെണ്ണം ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ കക്കൂസ്, പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ്. പുതിയ വീടാണ്, പണിതിട്ട് ഒരു കൊല്ലമായുള്ളൂ. വീടിൻ്റെ മുമ്പുവശം പാടമാണ്, വെള്ളം കയറുമില്ല, എന്നിഷ്ടം പോലെ വെള്ളമുണ്ട്. പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കും. നെഗോഷ്യബിളാണ്, എന്തെങ്കിലും താഴെ തരുള്ളൂ. നല്ല അടിപൊളി വീട്, നാല് ബെഡ്റൂമിൻ്റെ വീടാണ്. പത്തൊമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, കിണർ വെള്ളമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്ററാണ് ദൂരമുള്ളൂ. ഏത് വിഭാഗത്തിലുള്ള ആൾക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം എല്ലാ വിഭാഗങ്ങളും തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. മുൻവശം പാടമാണ്, നല്ല സീനറിയാണ്. ആവശ്യക്കാർ വിളിക്കുക. കോതമംഗലം താലൂക്ക്, പല്ലാരിമംഗലം പഞ്ചായത്ത്. ഇവിടുന്ന് കോതമംഗലത്തേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഒമ്പത് കിലോമീറ്റർ, പോത്താനിക്കടയ്ക്ക് രണ്ട് കിലോമീറ്റർ, ബസ് റൂട്ടിലേക്ക് വെറും മുന്നൂറ് മീറ്റർ അകലം. ഓക്കെ, വാ.